ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു പ്രിന്റർ ബന്ധിപ്പിക്കുന്നതിന് നിരവധി മാർഗങ്ങളുണ്ടെന്ന് അറിയേണ്ടത് പ്രധാനമാണ്. ഈ ഗൈഡിൽ ബ്ലൂടൂത്ത് അല്ലെങ്കിൽ USB വഴി ഒരു പ്രിന്റർ ബന്ധിപ്പിക്കുന്നതിലാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ആദ്യം ഒരു ബ്ലൂടൂത്ത് പ്രിന്റർ ഒരു Windows 10 സിസ്റ്റത്തിലേക്ക് എങ്ങനെ ബന്ധിപ്പിക്കാമെന്ന് ഞങ്ങൾ കാണിച്ചുതരാം. ക്രമീകരണങ്ങളിലേക്ക് പോകുക. ഉപകരണങ്ങളിൽ ക്ലിക്ക് ചെയ്യുക. ബ്ലൂടൂത്തിലും മറ്റ് ഉപകരണങ്ങളിലും ഒരു പുതിയ ഉപകരണം ചേർക്കാൻ പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. കണക്ട് ചെയ്യാൻ പ്രിന്റർ നാമത്തിൽ ക്ലിക്ക് ചെയ്ത് പാസ്വേഡ് 0000 നൽകുക. കൂടുതൽ ബ്ലൂടൂത്ത് ഓപ്ഷനുകളിൽ ക്ലിക്ക് ചെയ്ത് ഈ പ്രിന്ററിന്റെ ഔട്ട്ഗോയിംഗ് പോർട്ട് പരിശോധിക്കുക. ഈ പോർട്ട് പിന്നീട് ഉപയോഗിക്കുമെന്നതിനാൽ ശ്രദ്ധിക്കുക. ഇനി Windows 11 സിസ്റ്റത്തിൽ ബ്ലൂടൂത്ത് പ്രിന്റർ എങ്ങനെ ബന്ധിപ്പിച്ചിരിക്കുന്നു എന്ന് നോക്കാം. ക്രമീകരണങ്ങളിലേക്ക് പോകുക. ക്ലിക്ക് ചെയ്യുക സദ ബഗ് അലുമ. ക്ലിക്ക് ചെയ്യുക തേഗ ബ. ക്ലിക്ക് ചെയ്യുക ഗ അലുമ. പ്രിന്ററിന്റെ പേരിന് മുന്നിൽ ദ അലുമ അതിൽ ക്ലിക്ക് ചെയ്യുക. ആവശ്യപ്പെടുമ്പോൾ 0000 എന്ന പാസ്വേഡ് നൽകുക. ബ്ലൂടൂത്ത് ആൻഡ് ഡിവൈസിലേക്ക് തിരികെ പോയി കൂടുതൽ ഡിവൈസുകൾ കാണുക ക്ലിക്ക് ചെയ്യുക. കൂടുതൽ ബ്ലൂടൂത്ത് ക്രമീകരണങ്ങളിൽ ക്ലിക്ക് ചെയ്ത് ഈ പ്രിന്ററിന്റെ ഔട്ട്ഗോയിംഗ് പോർട്ട് പരിശോധിക്കുക. ഈ പോർട്ട് പിന്നീട് ഉപയോഗിക്കുമെന്നതിനാൽ ശ്രദ്ധിക്കുക. ഇനി ഡ്രൈവറുകൾ ഡൗൺലോഡ് ചെയ്ത് പ്രിന്റർ ഇൻസ്റ്റാൾ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. ഡൗൺലോഡ് ക്ലിക്ക് ചെയ്ത് വിൻഡോസിനായുള്ള പ്രിന്റർ ഡ്രൈവറുകൾ ഡൗൺലോഡ് ചെയ്യുക. പ്രിന്റർ ഡ്രൈവർ ഫയൽ നിങ്ങളുടെ ഡൗൺലോഡ് ഫോൾഡറിൽ സേവ് ചെയ്യപ്പെടും. ഈ ഫയൽ ആരംഭിക്കുക. കൂടുതൽ വിവരങ്ങളിൽ ക്ലിക്ക് ചെയ്ത് പ്രവർത്തിപ്പിക്കുക. കരാർ അംഗീകരിച്ച് ക്ലിക്ക് ചെയ്യുക. ഇൻസ്റ്റാൾ ക്ലിക്ക് ചെയ്യുക, തുടർന്ന് ഫിനിഷ് ക്ലിക്ക് ചെയ്യുക. മോഡലിൽ PosBox 3 ഇഞ്ച് രസീത് തിരഞ്ഞെടുക്കുക. മെഡലിൽ ബ്ലൂടൂത്ത് പ്രിന്ററിന്റെ ഔട്ട്ഗോയിംഗ് ഡയറക്റ്റ് പോർട്ട് തിരഞ്ഞെടുക്കുക.
USB cable ഉപയോഗിച്ച് ബന്ധിപ്പിക്കണമെങ്കിൽ പ്രിന്റർ കണക്ട് ചെയ്ത് USB port തിരഞ്ഞെടുക്കുക. എന്നിരുന്നാലും ഇവിടെ നമ്മൾ ബ്ലൂടൂത്ത് ഉപയോഗിച്ചാണ് കണക്ട് ചെയ്യുന്നത്, അതിനാൽ നമ്മൾ മെഡക് പോർട്ട് തിരഞ്ഞെടുത്ത് ഇൻസ്റ്റാൾ ക്ലിക്ക് ചെയ്യും. ഇൻസ്റ്റാളേഷൻ ഇപ്പോൾ പൂർത്തിയായി. PosBox 3 ഇഞ്ച് രസീത് പ്രിന്റർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ നിങ്ങൾക്ക് ബ്ലൂടൂത്ത് ആൻഡ് ഡിവൈസിലേക്കും തുടർന്ന് പ്രിന്ററുകളിലേക്കും സ്കാനറുകളിലേക്കും പോകാം. പ്രിന്റർ കണക്ഷൻ പരിശോധിക്കുന്നതിനായി നിങ്ങൾക്ക് ഇവിടെ ഒരു ടെസ്റ്റ് പേജും നൽകാം.